You are my super hero എന്ന് പറഞ്ഞ അർജുനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് യമുന ചേച്ചി. Bigg Boss Malayalam Season 6 live update, ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. സോ എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവിൽ യമുന ചേച്ചി വന്നിരിക്കുകയാണ്. യമുന ചേച്ചി വന്ന് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് നമ്മുടെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ബോക്സിന്റെ ഉള്ളിലായിരുന്നു യമുന ചേച്ചി നിർത്തിയിരിക്കുന്നത്. സോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എൻട്രീസ് ആണ് ഓരോരുത്തർക്കും ഇപ്പൊ കൊടുക്കുന്നത്. സോ അങ്ങനെ അലമാരിയിൽ നിന്ന് ജാൻമണി ദാസ് വന്നു. അതുപോലെ തന്നെ ഇപ്പം യമുന ചേച്ചി വന്നിരിക്കുന്നത് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് പൊക്കിയിട്ടാണ്. സോ എന്തായാലും എല്ലാവരോടും നല്ല രീതിയിലുള്ള കെട്ടിപ്പിടിച്ച് അവരോട് ആ സന്തോഷം പങ്കുവെക്കുന്ന യമുന ചേച്ചിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബിലാണ് അവരെല്ലാം എല്ലാവരോടും സംസാരിക്കുന്നത്. നല്ല ചിരിച്ച് കളിച്ച് അങ്ങനെയുള്ള ഒരു സംസാരമാണ്. ഒരു ഗസ്റ്റ് വന്നാൽ എങ്ങനെയുണ്ട്, ഒരു ഗെയിം കളിക്കാനുള്ള രീതിയിലല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്കിപ്പം ഇതുവരെ ലൈവിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. സോ നല്ല ഒരു ഇത് നല്ല വൈബിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ അർജുനെ കെട്ടിപ്പിടിച്ചിട്ട് you are my super hero എന്ന്, you are my എന്നല്ല my super hero എന്ന് പറഞ്ഞിട്ടാണ് അർജുനെ കെട്ടിപ്പിടിക്കുന്നത്. പിന്നെ അർജുനുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ട്, അർജുൻ അറിയുന്ന ആരോ യമുന ചേച്ചിക്ക് അറിയാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ യമുന ചേച്ചിക്ക് പുതിയ സിനിമ കിട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങൾ യമുന ചേച്ചി അവിടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാൻമണിയുടെ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ യമുന ചേച്ചി അവിടെ പറയുന്നത്. എല്ലാവരും സർപ്രൈസ് ആവുന്നതൊക്കെ നമുക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാവരും ഫുൾ വൈബാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ അത് വെച്ചാൽ ചിരിച്ചും കളിച്ചും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ എന്തായാലും അർജുൻ എപ്പോഴും ഉള്ള ഒരു പരാതിയാണ് ആര് വന്നാലും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. സോ എന്തായാലും ആ ഒരു പരാതിയിൽ കുറച്ചൊക്കെ എന്തായാലും ഇന്ന് തീർന്നുണ്ടാവും. യമുന ചേച്ചി വന്ന് ആ ഒരു മീൻസ് എപ്പോഴും നമ്മൾ ഫാമിലി റൗണ്ട് കണ്ടപ്പോഴും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പൊ യമുന ചേച്ചി വന്നപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. പിന്നെ യമുന ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഞാനാണെങ്കിൽ ഇവിടുന്ന് നിനക്ക് ആദ്യം ഇത് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അറിയുന്ന ആരോ ഉണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ നിനക്ക് ആദ്യം ഇത് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ യമുന ചേച്ചി അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ വഴക്കും കൂടി എന്നുള്ള രീതിയിലൊക്കെ അർജുനോട് അവിടെ യമുന ചേച്ചി പറയുന്നതൊക്കെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പം live full on full positive വൈബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. എന്നാലും ഇപ്പം കറന്റ്ലി കുറച്ച് നേരം പോസിറ്റീവ് വൈബിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ ലൈവ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇന്ന് അർജുൻ ശ്രീതു ഒരുപാട് നേരം കിച്ചണിൽ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് നാളെ വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇടാം. കുറെ കാര്യങ്ങൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്, കുറെ കാര്യങ്ങൾ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.